പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഹൃദയം നുറുങ്ങിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന അമ്മ കേൾക്കണമേ. ആരും സഹായിക്കാനില്ലാത്ത ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ അമ്മ കാണണമേ. അമ്മേ മാതാവേ, ഞങ്ങളെല്ലാവരും പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ, ഞങ്ങൾക്ക് വഴി കാട്ടണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ പ്രകാശപൂരിതമാക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന സകലവിധ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയല്ലാതെ മറ്റാരും ഞങ്ങളെ സഹായിപ്പാനില്ല. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ സ്വീകരിക്കണമേ. ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കണ്ണീരോടെ അമ്മയിൽ അഭയം പ്രാപിക്കുന്നവരെ അമ്മ സ്വീകരിച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനാ ആവശ്യങ്ങളിലേക്കും അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അവരനുഭവിക്കുന്ന എല്ലാ ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആ മക്കളെ ഒന്ന് ഏറ്റെടുക്കണമേ. ആ മക്കൾക്ക് വേണ്ടി അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അവരനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നുമെല്ലാം അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്കൊരു വിടുതലും സൗഖ്യവും നീ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ. ശരീരത്ത് നീരുണ്ടാകുന്ന അസുഖം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ. മുട്ടു തേയ്മാനം മൂലം ഭാരപ്പെടുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ. ശരീരത്തിലെ എല്ല് പൊടിഞ്ഞു പോകുന്ന അസുഖത്താൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലെ ഓരോ രോഗികളായ മക്കളുടെ അരികിലേക്കും സ്വർഗത്തിലിരിക്കുന്ന ഞങ്ങളുടെ അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ആ മക്കളെ ഒന്ന് തൊടയണമേ. അമ്മേ മാതാവേ, ആ മക്കൾക്ക് വേണ്ടി അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ അമ്മ പ്രവർത്തിക്കണമേ. ഞങ്ങൾ കണ്ണീരോടെയും വേദനയോടെയും ഹൃദയം നുറുങ്ങുന്ന സങ്കടങ്ങളോടെയും ഞങ്ങളുടെ വേദനകൾ അമ്മയിൽ ഏൽപ്പിക്കുമ്പോൾ അമ്മയെ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് മറുപടി നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന മക്കൾക്ക് ഒരു തൊഴിൽ ആവശ്യമാണെന്ന് എൻ്റെ തമ്പുരാനെ നീ അറിയുന്നുവല്ലോ. അമ്മേ മാതാവേ, ഒരു നല്ല ജോലി നൽകി അനുഗ്രഹിക്കണമേ. ഓരോ മക്കളുടെയും സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള അവരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള നല്ലൊരു ജോലി നൽകി ഓരോ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, വിദേശത്തേക്ക് പോകാനായി ശ്രമിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് നേരിടുന്ന തടസ്സങ്ങളെ മാറ്റിക്കൊടുക്കണമേ. അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാനും ആ ദേശത്തായിരുന്നു കൊണ്ട് അനേകം മക്കളോട് പരിശുദ്ധ അമ്മയെക്കുറിച്ചും തിരുക്കുമാരനെക്കുറിച്ചും അറിയിക്കുവാനും അവരെ ഇടയാക്കണമേ, അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്കൊന്ന് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഏറെ പ്രതീക്ഷയോടെ അമ്മേ മാതാവേ അന്യദേശത്തേക്ക് പോകാനായി സാമ്പത്തികം മുടക്കിയിട്ട് അത് നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് നേരെ ഒരു വഴിവാതിൽ നീ തുറന്നു കൊടുക്കണമേ. കണ്ണുനീരിൽ ആഴ്ന്നു പോകുവാൻ അനുവദിക്കരുതേ. കടബാധ്യതയിലേക്ക് വീണു പോകുവാൻ അനുവദിക്കരുതേ. കഷ്ടതകളിലേക്ക് വീണു പോകുവാൻ അനുവദിക്കരുതേ. പരിഹാസ പാത്രമാകുവാൻ അനുവദിക്കരുതേ. സ്വർഗത്തിന്റെ വാതിൽ ആ മക്കൾക്ക് നേരെ ഒന്ന് തുറക്കണേ. അനുഗ്രഹത്തിന്റെ വാതിൽ ആ മക്കൾക്ക് നേരെ ഒന്ന് തുറക്കണേ കർത്താവേ. ഞങ്ങളുടെ കുറവുകളോ ഞങ്ങളുടെ തെറ്റുകളോ ഞങ്ങളുടെ പോരായ്മകളോ ഒന്നും നോക്കാതെ ദൈവമേ, തക്ക സമയത്ത് നീ ഇടപെടണേ കർത്താവേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ആ മക്കൾക്ക് നേരെ ഒന്ന് തുറക്കണേ കർത്താവേ. ഓരോ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുക്കണേ കർത്താവേ. സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ 8 നോമ്പിന്റെ ഈ കാലഘട്ടത്തിലൂടെ ഈ ഒരു നിമിഷത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മേ, അമ്മയിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. സമാധാനമില്ലാതെ ജീവിക്കുന്ന മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ആ മക്കളുടെ ജീവിത സാഹചര്യങ്ങളെ ഒന്ന് കാണണമേ. മദ്യപാനികളായ മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് മാനസാന്തരം കൊടുക്കണേ അമ്മേ. ഈ ലോകമോഹ സുഖങ്ങളിൽ ഒരു കുഞ്ഞുപോലെ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. സ്വർഗത്തെ ലക്ഷ്യമാക്കി മുൻപോട്ട് പോകുവാൻ അവരെ ഓരോരുത്തരെയും പഠിപ്പിക്കണേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ ഭവനത്തെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. കാവൽ മാലാഖമാരാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. സമാധാനത്താലും സന്തോഷത്താലും ഞങ്ങളുടെ ഭവനത്തെ നിറയ്ക്കണമേ. എല്ലാവിധ സമൃദ്ധി കൊണ്ടും ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുന്ന എല്ലാ മേഖലകളെയും അനുഗ്രഹിക്കണമേ.
വരുമാനം കടന്നു വരുവാൻ തടസ്സമായി ഏതെങ്കിലും മേഖലകളുണ്ടെങ്കിൽ അതിനെ എടുത്തു മാറ്റണമേ. അനുഗ്രഹം കൊണ്ട് നിറയ്ക്കണമേ, സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ഞങ്ങളുടെ ഓർമ്മയിൽ അങ്ങ് വെളിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് വിദേശത്തേക്ക് പോയിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം ഭദ്രമാകുന്ന നീലമേലങ്കിക്കുള്ളിൽ അമ്മ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കഷ്ടതയിലും വേദനയിലും സാമ്പത്തിക ഞെരുക്കത്തിലും കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവെ, പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും കൊടുക്കണമേ. നന്നായി പഠിച്ച് നല്ല വിജയം നേടുവാൻ അവരെ ഓരോരുത്തരെയും സഹായിക്കണമേ. അവർക്ക് ആവശ്യമായ ജ്ഞാനം സ്വർഗത്തിൽ നിന്ന് അവരിലേക്ക് ഒഴുക്കണമേ. ഒരു കുഞ്ഞു പോലും വഴിതെറ്റി പോകുവാൻ അനുവദിക്കരുതേ. എല്ലാ മക്കളെയും സ്വർഗത്തോട് ചേർക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ല, സ്വർഗത്തിലാണ് ശാശ്വതമായ ജീവിതം എന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ, വേദന നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, സങ്കടകരമായ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ തകർന്നു പോകാതെ സ്വർഗത്തെ ലക്ഷ്യമാക്കി മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിച്ചതും അർപ്പിക്കാൻ വിട്ടുപോയതുമായ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയഭാരങ്ങൾ കാണുന്ന പരിശുദ്ധ അമ്മേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. അവരുടെ ആകുലതകളിലേക്കും അവരുടെ സങ്കടങ്ങളിലേക്കും അവരുടെ ആവശ്യങ്ങളിലേക്കും അവരുടെ എല്ലാ സാഹചര്യങ്ങളിലേക്കും അങ്ങ് ഇറങ്ങിച്ചെല്ലണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അമ്മേ മാതാവേ, ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.